ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചു. ആകെ നാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുകളാണ് ഹൈബിക്ക് ലഭിച്ചത്. സി പി ഐ എം സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടി. ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ടുകളും ട്വൻ്റി ട്വൻ്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡി മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എട്ട് വോട്ടുകളും ബി എസ് പി സ്ഥാനാർത്ഥി വയലാർ ജയകുമാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളും ബഹുജൻ ദ്രാവിഡ പാർട്ടി സ്ഥാനാർത്ഥി പ്രതാപൻ നാനൂറ്റി പത്തൊമ്പത് വോട്ടുകളും എസ് യു സി ഐ സ്ഥാനാർത്ഥി ബ്രഹ്മകുമാർ നാനൂറ്റി പന്ത്രണ്ട് വോട്ടുകളും നേടി. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ രോഹിത് കൃഷ്ണൻ, സന്ദീപ്, രാജേന്ദ്ര പ്രസാദ്, സിറിൽ സ്കറിയ എന്നിവർ യഥാക്രമം നാനൂറ്റി പതിനാറ്, എഴുന്നൂറ്റി അമ്പത്തിരണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളും നേടിയപ്പോൾ നോട്ടയ്ക്ക് ലഭിച്ചത് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകളാണ്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.